ഭർത്താവ് മനസ്സിൽ നിന്നും സ്വന്തം ഭാര്യയെ മാറ്റി മറ്റുള്ളവരെ പ്രതിഷ്ഠിക്കാനിടയായി തീരുന്ന ചില സാഹചര്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീട്ടിൽ വന്നാലും അതുപോലെ തന്നെ ബെഡ്റൂമിലും എല്ലാം ഭാര്യ സ്വസ്ഥതയും സ്വൈര്യവും കൊടുക്കാതിരിക്കുക. ഇത് ഭർത്താവിൻ്റെ മാനസികാവസ്ഥകൾ തെറ്റാനിടയാക്കുന്നൊരു കാര്യമാണ്. മൊത്തത്തിൽ മനസ്സിൽ ശൂന്യത നിറയാനിടയായിത്തീരുന്നൊരു കാര്യമാണ്. തൻ്റെ ഭാര്യയ്ക്ക് തന്നോട് സ്നേഹമില്ല എന്നുള്ള തോന്നലുണ്ടാക്കി തീർക്കും. ഇങ്ങനെ അനുഭവിക്കുന്ന ഭർത്താക്കന്മാർ മറ്റ് സ്ത്രീകളെ അന്വേഷിച്ചു പോകും സ്നേഹം തേടി. ഇതാണ് സംഭവിക്കുന്നത്. സ്വന്തം ഭർത്താവിന് വെറുപ്പ് തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റവും സംസാരവും സ്വീകരിക്കുക. ഇങ്ങനെയുള്ള സ്ത്രീകളെ ഭർത്താക്കന്മാർ ഹൃദയത്തിൽ നിന്നും മാറ്റി മറ്റുള്ളവരുടെ പുറകെ ആശ്വാസം തേടി പോകാനിടയുണ്ട്. സ്വന്തം ഭാര്യ ഭർത്താവിനെ ഒരു വിലയും ഇല്ലാത്ത ഒരാളായി കാണുന്നതായി അദ്ദേഹത്തിന് തോന്നുക. ഇങ്ങനെ ഒരു അനുഭവം സ്വന്തം ഭാര്യയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകുന്നതായിരിക്കും. ഇതൊക്കെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സ്വന്തം ഭാര്യയിൽ നിന്ന് സ്വസ്ഥത കിട്ടാത്ത ചില ഭർത്താക്കന്മാർ ഇങ്ങനെയുള്ള ഭാര്യമാരെ മടുക്കുമ്പോൾ പുതുമ തേടി മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകാറുണ്ട്. ഭാര്യയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സ്നേഹമോ സെക്സോ ലഭിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരും മറ്റുള്ളവരിലേക്ക് പോകാനിടയുണ്ട്. ദീർഘകാലം ഏതെങ്കിലും ഭാര്യമാർ ഭർത്താക്കന്മാരിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഭാര്യമാരോട് വിശ്വസ്തയില്ലാത്ത ഭർത്താക്കന്മാർ മറ്റുള്ളവരെ തേടിപ്പോവും, അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോയി കാര്യങ്ങൾ സാധിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം ഭാര്യയെ അദ്ദേഹത്തിൻ്റെ വീട്ടുജോലി ചെയ്യാനുള്ള ഒരു ഉപകരണമായി മാത്രം കാണുന്ന ഭർത്താക്കന്മാർ അവൾക്ക് വലിയ വിലയൊന്നും കൊടുക്കാറില്ല. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് അവരുടെ ഹൃദയത്തിൽ അവൾക്ക് വലിയ സ്ഥാനമൊന്നുമില്ല. അവർക്ക് പുറമെ മറ്റുള്ളവരോടൊക്കെ ആയിരിക്കും ഇഷ്ടവും സ്നേഹമൊക്കെ. അറിഞ്ഞിരിക്കുക. ഭാര്യയോട് വളരെ സ്നേഹം അഭിനയിച്ച് ഒന്നും പുറമേ കാണിക്കാതെ വളരെ തന്ത്രപൂർവ്വം മറ്റ് സ്ത്രീകളെ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെ എൻജോയ് ചെയ്യുന്ന ഭർത്താക്കന്മാരും ഇന്നിവിടെയുണ്ട്. ഇതും അറിഞ്ഞിരിക്കുക. ഭാര്യയുടെ സ്നേഹത്തെ വെറും പുച്ഛമായി കാണുന്ന ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഒരു വിലയും കൊടുക്കാത്ത ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ ഭാര്യയുടെ സ്നേഹത്തിൻ്റെ വില അറിയാത്ത ഭർത്താക്കന്മാർ, തങ്ങളെ തങ്ങളുടെ ഭാര്യ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ ആ വില അറിയാത്ത ഭർത്താക്കന്മാരും മറ്റുള്ളവരുടെ പുറകെ സ്നേഹം തേടി അല്ലെങ്കിൽ എൻജോയ്മെൻറ്റിന് വേണ്ടി പോകും. പക്ഷേ ഏത് കാര്യത്തിലും സുഖത്തിലും ദുഃഖത്തിലും സ്വന്തം ഭാര്യ മാത്രമേ കൂടെ ഉണ്ടാകൂ എന്നുള്ള സത്യം ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഭർത്താക്കന്മാർ മനസ്സിലാക്കുകയാണെങ്കിൽ അവർക്ക് മറ്റുള്ള വഴിയെ പോകാൻ തോന്നത്തില്ല. ഇതാണ് സത്യം. തങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ പെണ്ണിനെ, എങ്കിലും അവർ വിവാഹം കഴിച്ചു. അത് ചിലപ്പോൾ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയോ അങ്ങനെ സാഹചര്യങ്ങൾ കൊണ്ടോ സംഭവിച്ചതാണ്. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ അവർക്ക് ഇഷ്ടവും ചായവൊക്കെ മറ്റുള്ള സ്ത്രീകളോടായിരിക്കും. അവരുടെ സംതൃപ്തി അവിടെയായിരിക്കും. വിവാഹം കഴിച്ചതിന് ശേഷം ഉപേക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം ഭാര്യയെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നവർ, ഇവരും മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഭാര്യയിൽ അവർക്ക് യാതൊരു സംതൃപ്തിയുമില്ല, യാതൊരു ഇഷ്ടവുമില്ല. അതാണ് അതിൻ്റെ കാര്യം. ഭാര്യ ഉള്ളപ്പോൾ തന്നെ ഒന്നും അറിയാത്ത പോലെ അവർ മറ്റുള്ളവരുടെ പുറകെ പോയിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് മാറ്റിക്കളയാനിടയായിത്തീരുന്ന ചില സാഹചര്യങ്ങൾ. അത് ഭാര്യ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ സംഭവിക്കും. അത് ഭാര്യയുടെ ഭാഗത്തെ കുറ്റം കൊണ്ടാകണമെന്നില്ല, ചിലപ്പോൾ കുറ്റം കൊണ്ടാകാം, എങ്ങനെ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഏതാണെങ്കിലും എന്താണെങ്കിലും ഭർത്താക്കന്മാർ മനസ്സാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഏതവസ്ഥയിലും സ്വന്തം ഭാര്യ മാത്രമേ കൂടെ ഉണ്ടാവൂ എന്ന് മനസ്സാക്കിയിരിക്കണം. മറ്റുള്ളവരുടെ പുറകെ എങ്ങനെ നടന്നാലും അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളുടെ പുറകെ നടന്നാലും അവർ ഇവരെ കൊണ്ട് കാര്യം കാണും, ഇവർക്ക് തൽക്കാല സുഖങ്ങളൊക്കെ ലഭിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ഒരു ദുഃഖത്തിൽ അല്ലെങ്കിൽ ഇവരുടെ ഒരു വേദനയിൽ അവരൊന്നും ഉണ്ടാകത്തില്ല. സ്വന്തം ഭാര്യ മാത്രമേ എപ്പോഴും സ്നേഹിച്ച് കൂടെ ഉണ്ടാവൂ. ഇനി സ്നേഹിച്ചില്ലെങ്കിൽ തന്നെ, ഭർത്താവിനോട് വെറുപ്പാണെങ്കിൽ തന്നെ ശുശ്രൂഷിക്കാനും മറ്റു കാര്യങ്ങൾക്കും സ്വന്തം ഭാര്യ മാത്രമേ കൂടെ ഉണ്ടാവൂ. കാരണം അവർക്ക് അത് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയ ഭർത്താക്കന്മാർ ഭാര്യമാരെ കൂടെ സ്നേഹിക്കാൻ പഠിച്ചിരിക്കുക. മറ്റുള്ളവരുടെ പുറകെ പോയി ഇവരെ വേദനിപ്പിക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് കൂടെ സ്നേഹം വർദ്ധിക്കാൻ ഇടയെത്തിയിരുന്നൊരു കാര്യമാണ്. എല്ലാം അറിഞ്ഞിരിക്കുക, എന്നാൽ ജീവിതം സന്തോഷമായി തീരും. ഭാര്യമാർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും. നിങ്ങളുടെ ഭാഗത്തെ കുറ്റം കൊണ്ട് അവരെ വേദനിപ്പിക്കാതിരിക്കുക. ഇതൊക്കെയാണ് ഒരു ജീവിതത്തിൽ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ. ഭാര്യമാരും അതുപോലെ തന്നെ ശ്രദ്ധിച്ച് ഭർത്താക്കന്മാരോട് ചെയ്യുക. അങ്ങനെ നല്ല സ്നേഹത്തിൻ്റെതായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇരു കൂട്ടരും പഠിച്ചിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.